Russia Ukraine സംഘർഷത്തിൽ റഷ്യക്കെതിരായ വിജയത്തിലൂടെയാവണം പ്രോക്സി സംഘർഷം അവസാനിക്കേണ്ടതെന്ന യൂറോപ്യന്മാരുടെയും യുക്രൈന്റെയും ആഗ്രഹം ഒരു കാലത്തും നടക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് റിയാദിൽ നടന്ന സമാധാന ചർച്ചകൾ സൂചിപ്പിക്കുന്നത്. നാറ്റോയിലും യൂറോപ്യൻ യൂണിയനിലും നിലവിലുള്ള വിള്ളലിന്റെ അടിസ്ഥാനത്തിൽ മുപ്പത്തിരണ്ട് രാജ്യങ്ങൾക്കിടയിൽ ഏകകണ്ഠമായ തീരുമാനങ്ങൾ കൈവരിക്കുക എന്നതും വെല്ലുവിളി നിറഞ്ഞ നീക്കമാണ്. യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ നിർണായകമായ തീരുമാനമെടുക്കേണ്ടത് റഷ്യയും അമേരിക്കയുമാണ്, യൂറോപ്പല്ല. അതിൽ zelensky ഭരണകൂടം പോലുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആഗോള ഏകധ്രുവത്വം പിന്തുടരുന്നതിന് പകരം സ്വാധീന മേഖലകൾ പുനഃസ്ഥാപിച്ച് കൂടുതൽ ഒറ്റപ്പെടൽ നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചു വന്നിരിക്കുന്നത്. യൂറോപ്യൻ യുദ്ധങ്ങളെ തുടർച്ചയായി പിന്തുണയ്ക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് donald trump തയ്യാറല്ല. പകരം ഗ്രീൻലാൻഡ്, പനാമ, കാനഡ തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്ര ബിന്ദുവായി വരുന്ന പശ്ചിമാർദ്ധഗോളത്തിലേക്കാണ് ട്രംപിന്റെ ശ്രദ്ധ തിരിഞ്ഞിരിക്കുന്നത്. റഷ്യയെ തന്ത്രപരമായ തുല്യതയുള്ള ഒരു വ്യക്തിയായി കണക്കാക്കി തകർന്ന അമേരിക്ക-റഷ്യ ബന്ധം തിരികെ പിടിക്കാനുള്ള ട്രംപിന്റെ ആഗ്രഹമാണ് ഈ നീക്കത്തിനെല്ലാം പിന്നിലുള്ളത്. ആഗോള സംഘർഷങ്ങൾ അനിശ്ചിതമായി നിലനിർത്താൻ അമേരിക്കയ്ക്ക് കഴിയില്ലെന്ന തിരിച്ചറിവിൽ നിന്നാണ് സൈനിക ശക്തിയിലൂടെയല്ല സാമ്പത്തിക മാർഗങ്ങളിലൂടെയാവണം സംഘർഷങ്ങൾ പരിഹരിക്കേണ്ടതെന്ന് ഒരു പ്രധാന സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ട്രംപിന്റെ നിലപാട് ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. യുക്രൈനിലെ പ്രോക്സി യുദ്ധത്തെ പിന്തുണയ്ക്കുന്നത് തുടരാനുള്ള യൂറോപ്പിന്റെ കഴിവും പരിമിതമാണ്. യൂറോപ്പിന്റെ പ്രവർത്തനങ്ങൾ അപ്രതീക്ഷിത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുകയും ആത്യന്തികമായി അവരുടെ സ്വന്തം സ്ഥാനം ദുർബലപ്പെടാനും മാത്രമേ അത് ഉപകരിക്കുകയുമുള്ളൂ. അതേസമയം യുക്രൈൻ സംഘർഷം അവസാനിപ്പിക്കുന്നതിന് പുതിയ ചർച്ചകൾക്ക് ആതിഥേയത്വം വഹിക്കാമെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ ഇപ്പോൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അത്തരം ചർച്ചകൾക്ക് ഏറ്റവും അനുയോജ്യമായ സ്ഥലം തുർക്കി തന്നെയാണെന്നാണ് എർദോഗൻ പറയുന്നത്. യുക്രൈൻ നേതാവ് വ്ളാഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയിലാണ് എർദോഗൻ ഈ പ്രഖ്യാപനം നടത്തിയത്. റഷ്യ, യുക്രൈൻ, അമേരിക്ക എന്നിവയ്ക്കിടയിലുള്ള സാധ്യമായ ചർച്ചകൾക്ക് നമ്മുടെ രാജ്യം അനുയോജ്യമായ ഒരു ആതിഥേയത്വം വഹിക്കുമെന്ന് എർദോഗൻ പറഞ്ഞതായാണ് വാർത്താ ഏജൻസിയായ അനഡോലു റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമൊത്തുള്ള അങ്കാറയിൽ നടത്തിയ സംയുക്ത പത്രസമ്മേളനത്തിലാണ് എർദോഗൻ ഈ പ്രസ്താവന നടത്തിയത്. സമാധാനം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ശക്തമായ രാജ്യങ്ങളുടെ നിർണായക പങ്കിനെയും തുർക്കി പ്രസിഡന്റ് റജബ് ത്വയ്യിബ് എർദോഗൻ ചൂണ്ടിക്കാട്ടി.
കൂടാതെ റഷ്യ ഉൾപ്പെടുന്ന ഭാവി സമാധാന ചർച്ചകൾക്ക് അങ്കാറ ഒരു വേദിയായി നിർദ്ദേശിച്ചു. NATO സെക്രട്ടറി ജനറൽ മാർക്ക് റുട്ടയുമായുള്ള ഫോൺ കോളിൽ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള തുർക്കിയുടെ ശ്രമങ്ങളെ എർദോഗൻ ഊന്നി പറഞ്ഞു. വിവിധ നേതാക്കളുമായും അന്താരാഷ്ട്ര സംഘടനകളുടെ പ്രതിനിധികളുമായും തനിക്ക് ബന്ധമുണ്ടെന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. യുദ്ധങ്ങൾ അവസാനിപ്പിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കാനുമുള്ള അങ്കാറയുടെ ശ്രമങ്ങൾക്ക് അന്താരാഷ്ട്ര സമൂഹം സംഭാവന നൽകേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം എടുത്തു പറഞ്ഞു. റഷ്യയും യുക്രൈനും തമ്മിലുള്ള ചർച്ചകൾ സുഗമമാക്കുന്നതിനുള്ള തുർക്കിയുടെ മുൻ ശ്രമങ്ങളെ തുർക്കി പ്രസിഡന്റ് എടുത്തുകാട്ടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ ഇസ്താംബൂളിൽ ഒരു സമാധാന കരാറിനെ കുറിച്ച് അവർ ചർച്ച ചെയ്തതായും യുക്രൈനിലെ കരിങ്കടൽ തുറമുഖങ്ങളിൽ നിന്ന് ധാന്യങ്ങൾ സുരക്ഷിതമായി കയറ്റുമതി ചെയ്യാൻ അനുവദിച്ച ധാന്യ കരാറിൽ മധ്യസ്ഥത വഹിക്കുന്നതിൽ തുർക്കി നിർണായക പങ്ക് വഹിച്ചതായും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഈ മുൻകാല വിജയങ്ങളെ പരാമർശിക്കുന്നതിലൂടെ റഷ്യ, യുക്രൈൻ, അമേരിക്ക എന്നിവ തമ്മിലുള്ള ഭാവി സമാധാന ചർച്ചകൾക്ക് തുർക്കിയെ ഒരു ആതിഥേയനായി സ്ഥാപിക്കുക എന്നതാണ് എർദോഗൻ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ അന്റാലിയയിൽ വെച്ച് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവും യുക്രൈനിയൻ വിദേശകാര്യമന്ത്രി ദിമിട്രോ കുലേബയും തമ്മിൽ തുർക്കി ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടാതെ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്താതിരിക്കുന്നതിലൂടെയും ഇരുപക്ഷവുമായും തുറന്ന ആശയവിനിമയ മാർഗങ്ങൾ നിലനിർത്തുന്നതിലൂടെയും സമാധാന ചർച്ചകളിൽ നിർണായക പങ്ക് വഹിക്കാൻ തുർക്കിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നിലധികം പ്രധാന ശക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് യുക്രൈനായി ശക്തമായ ഒരു സുരക്ഷാ ചട്ടക്കൂട് സൃഷ്ടിക്കുക, രാജ്യത്തിന്റെ ആശങ്കകൾ പരിഹരിക്കുക, പ്രാദേശിക സ്ഥിരത പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് zelensky ലക്ഷ്യമിടുന്നത്. തങ്ങളുടെ ഉപദേശവും അംഗീകാരവുമില്ലാതെ ട്രംപ് റഷ്യയുമായി നേരിട്ട് ചർച്ചകൾ ആരംഭിച്ചതിൽ യുക്രൈനിലെയും യൂറോപ്യൻ യൂണിയനിലെയും ഉദ്യോഗസ്ഥർ അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി. ഫെബ്രുവരി പതിനെട്ടിന് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ട്രംപ് യുക്രൈന്റെ പ്രതികരണത്തിൽ താൻ വളരെ നിരാശനാണെന്നും സംഘർഷത്തിനിടയിൽ റഷ്യയുമായി ഒരു കരാറിലെത്താൻ കഴിയാത്തതിന് യുക്രൈനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റ് vladimir putin പറയുന്നതനുസരിച്ച് ഇസ്താംബൂളിൽ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടത് യുക്രൈനെ സ്ഥിരമായി നിഷ്പക്ഷ രാജ്യമാക്കി മാറ്റുന്നത് ഉൾപ്പെടെയുള്ള മുൻപ് സമ്മതിച്ച വ്യവസ്ഥകളിൽ നിന്ന് യുക്രൈൻ പെട്ടെന്ന് പിന്മാറിയതിനാലാണ്. സംഘർഷത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ യുക്രൈനിന്റെ തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ പാശ്ചാത്യ സ്വാധീനത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഇതുയർത്തുന്നു. zelensky സ്വതന്ത്രമായി തീരുമാനമെടുത്തുവെന്ന് വാദിക്കുമ്പോൾ തന്നെ ബാഹ്യഘടകങ്ങൾ സെലൻസ്കിയുടെ തീരുമാനത്തിൽ വലിയ ഇടപെടൽ നടത്തുന്നുണ്ട്. യുക്രൈൻ നാറ്റോയിൽ ചേരാനുള്ള പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നും ക്രിമിയയിലും ഇപ്പോൾ റഷ്യൻ നിയന്ത്രണത്തിലുള്ള മറ്റ് നാല് പ്രദേശങ്ങളിലുമുള്ള അവകാശവാദങ്ങൾ ഉപേക്ഷിക്കണമെന്നും റഷ്യ അടുത്തിടെ ആവശ്യപ്പെട്ടു. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ നിയമസാധുതയെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ലക്ഷ്യം വെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അഞ്ചു വർഷത്തെ പ്രസിഡന്റ് കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ അവസാനിച്ചുവെന്നും സൈനിക നിയമം കാരണം പുതുക്കിയില്ലെന്നും വാദിച്ചു.
യുക്രൈനും റഷ്യയും തമ്മിലുള്ള ചർച്ചകൾക്ക് തുർക്കി ആതിഥേയത്വം വഹിക്കണമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗൻ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഈ ആവശ്യങ്ങൾ ഉയർന്നു വന്നിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്.